ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടൺ ടൈപ്പിലുള്ള കുറച്ച് ഷാളുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. 260 265 റേഞ്ചിലുള്ള ഷോളുകളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇത് കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷിമ്മർ ടൈപ്പിലുള്ള ഫ്ലോറൽ ഹിജാബാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. തിന്നായിട്ടുള്ള ഒരു കുറച്ച് നൈസായിട്ടുള്ള ഷോളുകൾ വേണമെന്ന് പറയുന്നവർക്ക് ഇതൊക്കെയാണ്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം, പർദ്ദയ്ക്കും ചുരിദാറിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല നല്ല ഷെയ്ഡുകളാണ്. ഇതും ഒരു പാർട്ടി വെയർ ഷോളാണ്, ഷിമ്മർ ടൈപ്പിലുള്ളത്, ബിഗ് സൈസാണ്. കളേഴ്സ് ഇത് വേറെ ടൈപ്പിലുള്ളതാണ്. 260 265 റേഞ്ചിലുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇത് മാത്രമല്ല, ഇവിടെയുള്ള ബാക്കിയുള്ള കളക്ഷൻസും എല്ലാം നമ്മൾ കാണിച്ച് ഓർഡർ കറക്റ്റായിട്ട് ഓർഡർ എടുക്കുന്നതായിരിക്കും. വാട്സാപ്പ് നമ്പർ 9895684683. Kollam ജില്ലയിലെ Anchal ഇലാണ് നമ്മുടെ ഷോപ്പുള്ളത്. ഓൺലൈനായിട്ട് എല്ലായിടത്തും ഓൾ ഇന്ത്യ നമ്മൾ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. അടുത്തത് വിസ്കോസ് കോട്ടണിലെ പ്രിൻ്റഡ് ടൈപ്പ് ഷോളാണ്. നല്ല വലിപ്പമുള്ളതാണ്, സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല വീതിയും നീളവുമുള്ള ഷോളുകൾ. എല്ലാത്തിനും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അപ്പം നിങ്ങൾക്കിത് സൈസ് കിട്ടാത്ത ഒരു ഇഷ്യൂസ് എന്തായാലും ഉണ്ടാവില്ല. ന്യൂഡ് കളേഴ്സ് ഉണ്ട്, നല്ല കളേഴ്സ്, ചെറിയ ലൈറ്റായിട്ടുള്ള പ്രിൻറ്റ്സ് ആണ്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രിൻ്റുകളാണിത്. ഇത് നമുക്ക് ഡബിൾ കളറിൽ വന്നിട്ടുള്ള ഓംറെ റിബ്ഡ് കോട്ടൺ ടൈപ്പിലുള്ള മിക്സ്ഡ് ടൈപ്പിലുള്ളത്, പ്യുവർ കോട്ടൺ എന്ന് പറയാൻ കഴിയില്ല, ഒരു മിക്സ്ഡ് ടൈപ്പിലുള്ള മെറ്റീരിയലാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. സെയിം മോഡൽ 250 രൂപയാണ്. ഇതെല്ലാം ഫ്രീ ഡെലിവറിയാണ് കേട്ടോ, ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ പ്രോഡക്റ്റുകൾ വരുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും പ്രസ് ചെയ്തിരുന്നാൽ എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് അറിയാൻ കഴിയില്ല. പിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് പിന്നെ നഷ്ടമായെന്ന് വരും. ഇത് ഗോൾഡൻ ടൈപ്പിലുള്ള, ഗോൾഡൻ കളറിലുള്ള ഒരു ഷിമ്മർ ടൈപ്പ് പാർട്ടി വെയർ ഷോളാണ്. ഇത് അതിൻ്റെ സിൽവർ. ഈ ഗോൾഡും സിൽവറും എല്ലാ സമയത്തും എല്ലാ ആൾക്കാരും പാർട്ടി വെയറിന് വേണ്ടി ചോദിക്കുന്നതാണ്. കാരണം കൂടുതൽ ഡ്രസ്സിലും ഈ രണ്ട് ഷെയ്ഡും ഉണ്ടാവാറുണ്ട്. ഇതും ഒരു പാർട്ടി വെയർ ആണ്. ചെറിയൊരു ഗ്ലിറ്ററിങ് ഉള്ള കോട്ടൺ ഷിമ്മർ. അതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇതിലൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. Thank you.